പൊട്ടൻ തെയ്യം എന്ന ഐതിഹ്യം ശ്രീ ശങ്കരാചാര്യരുടെ കാലം മുതലുള്ളതാണ്. ഐതിഹ്യം അനുസരിച്ച് അറിവിന്റെ സിംഹാസനമായി കണക്കാക്കപ്പെടുന്ന സർവഞ്ചപീഠം കയറാൻ തയ്യാറെടുക്കുമ്പോൾ ഭഗവാൻ ശിവൻ ഒരു ദളിതനായി വേഷം മാറി പുലച്ചമുണ്ടി എന്ന വേഷത്തിൽ പാർവതി ദേവിയും പുലമരുതൻ എന്ന വേഷത്തിൽ മന്ത്രിയായ നാദികേശനും അകമ്പടി സേവിച്ച് ശങ്കരാചാര്യരുടെ അറിവും ആത്മാർത്ഥതയും പരീക്ഷിക്കാൻ വന്നു. ഭഗവാൻ ശിവൻ പുലപൊട്ടൻ എന്ന വേഷം സ്വീകരിച്ച് ശങ്കരാചാര്യരെ നിരവധി വാദങ്ങളിൽ ഉൾപ്പെടുത്തി മനുഷ്യരാശിയെ കഷണങ്ങളായി വിഭജിക്കുന്ന ജാതിവ്യവസ്ഥയുടെ നിസ്സാര തുറന്നുകാട്ടാൻ ശ്രമിച്ചു. തൊട്ടം എന്നതിൽ പ്രശംസിച്ചിരിക്കുന്ന പ്രധാന മന്ത്രങ്ങളിൽ ഈ വാദങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള മികച്ച സാമൂഹിക സന്ദേശങ്ങൾ അടങ്ങിയിരിക്കുന്നു. അവരുടെ ചർച്ചയ്ക്കിടെ പുലയപൊട്ടന്റെ വേഷം മാറിയ ഭഗവാൻ ശിവൻ ശങ്കരാചാര്യരോട് ചോദിച്ചു, ശരീരത്തിൽ ഒരു മുറിവുണ്ടായാൽ രക്തം പുറത്തുവരും, എന്റെയും നിങ്ങളുടെയും രക്തത്തിന് ഒരേ നിറമായിരിക്കും. അപ്പോൾ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? മനുഷ്യത്വത്തോടുള്ള തന്റെ അറിവും ദയയും പരിശോധിക്കുന്നത് ഭഗവാൻ ശിവനാണെന്ന് ശങ്കരാചാര്യർ മനസ്സിലാക്കി മനുഷ്യരായി ഐക്യത്തോടെ ജീവിക്കുക എന്ന പ്രധാന സന്ദേശം നൽകി. ഇന്ന് പൊട്ടൻ തെയ്യം അവതരിപ്പിക്കുമ്പോൾ പോലും മനുഷ്യത്വത്തിന്റെ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി പൊട്ടൻ തെയ്യം അവതരിപ്പിക്കുന്നയാൾ ഈ പഠിപ്പിക്കലുകൾ ഉച്ചത്തിൽ ചൊല്ലുന്നു. പൊട്ടൻ തെയ്യത്തിന്റെ ഉദ്ഭവവും അവതരണവുമായി ബന്ധപ്പെട്ട മറ്റ് ചില ഐതിഹ്യങ്ങളും ഉണ്ട്.